പോകുന്ന കഥയുടെ പേരാണ് അമ്മമാരും കുഞ്ഞുമാനും. പണ്ട് പണ്ട് ഒരു വലിയ കാട്ടിൽ അമ്മമാനും കുഞ്ഞുമാനും താമസിച്ചിരുന്നു. കുഞ്ഞമ്മാൻ നല്ല വികൃതിക്കാരിയായിരുന്നു. അവർ ഒരു ദിവസം വെള്ളം കുടിക്കാനായി നല്ല ഭംഗിയുള്ള തടാകരയിലെത്തി. കുഞ്ഞമ്മാൻ അവിടെ എത്തിയത് തുള്ളിച്ചാടി. കുഞ്ഞമ്മാൻ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോയി. അതുകൊണ്ട് അമ്മമാൻ പറഞ്ഞു, കുഞ്ഞേ, നീ ഇറങ്ങരുത്, അതിന്റെ ആഴം നിനക്കറിയില്ല. കുഞ്ഞേ, നീ ഇറങ്ങരുത്, അതിന്റെ ആഴം നിനക്കറിയില്ല, നീ അതിൽ മുങ്ങിപ്പോവും. കുഞ്ഞമ്മ മനസ്സില്ലാ മനസ്സോടെ അമ്മമാൻ പറയുന്നത് കേട്ടു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അമ്മമാൻ കുഞ്ഞമ്മാനോട് പറഞ്ഞു, കുഞ്ഞെ, ഞാൻ കാട്ടിലേക്ക് ഭക്ഷണം തേടി പോവുകയാണ്, നീ അങ്ങോട്ടും പോകരുത്, ഞാൻ ഇപ്പോൾ തന്നെ വരും. ശരി അമ്മേ, ഞാൻ അങ്ങോട്ടും പോവില്ല. അങ്ങനെ അമ്മമാൻ പോയി. കുഞ്ഞമ്മാൻ അമ്മമാൻ പോയ അവസരം മുതലെടുത്ത് ആരും കാണാതെ തടാകരയിലെത്തി. കുഞ്ഞമ്മാൻ അപ്പോൾ തുള്ളിച്ചാടി. കുഞ്ഞമ്മാൻ വെള്ളത്തിലേക്ക് ഒറ്റ ചാട്ടം. കുഞ്ഞമ്മാൻ വെള്ളത്തിലേക്ക് താഴ്ന്നു പോയി. കുഞ്ഞമ്മാൻ കൈയും കാലും ഇട്ടടിച്ചു, അയ്യോ, എന്നെ ആരെങ്കിലും വന്ന് രക്ഷിക്കണേ, അയ്യോ, എന്നെ ആരെങ്കിലും വന്ന് രക്ഷിക്കണേ. ആ വഴി വന്ന ആനച്ചേട്ടൻ കുഞ്ഞമ്മാന്റെ നിലവിളി കിട്ടു കേട്ടു. ആനച്ചേട്ടൻ കുഞ്ഞമ്മാനെ തുമ്പി കൈകൊണ്ട് കോരിയെടുത്തു. കുഞ്ഞമ്മാൻ അങ്ങനെ രക്ഷപ്പെട്ടു. കുഞ്ഞമ്മാൻ അപ്പോൾ പറഞ്ഞു, അമ്മ പറഞ്ഞത് അനുസരിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥയിൽ എന്താണ് മനസ്സിലായത്? മുതിർന്നവരും ഗുരുക്കന്മാരും പറയുന്നത് നമ്മൾ അനുസരിക്കണം, അല്ലെങ്കിൽ നമുക്കും കുഞ്ഞമ്മാന്റെ ഗതി വരും. നന്ദി, നമസ്കാരം.